വീക്കിലി ട്വൈസ് നമുക്ക് ഓഫീസിൽ പോകണം. മിനിമൽ ജ്വല്ലറീസും പിന്നെ ഒരു വാച്ചും, അതാട്ടോ എൻ്റെ സ്ഥിരം സ്റ്റൈല്. ഒലിവ് ഗ്രീൻ ടോപ്പും ബേജ് ഓഫ് വൈറ്റ് കളർ ഒരു പാൻറ്റുമാണ് ഇന്ന് ഓഫീസ് വെയറായി ചൂസ് ചെയ്തത്. ഓഫീസിലെത്തി ടു do ലിസ്റ്റൊക്കെ ഇട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഫ്രണ്ട് ഓടി വന്ന് പറഞ്ഞത്, ഇന്ന് എക്സിബിഷൻ ഉള്ള ദിവസമാണ്, നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകുമ്പോൾ എന്തായാലും എക്സിബിഷന് കയറണമെന്ന്. ഞാൻ ഡബിൾ ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എക്സിബിഷന് പോകാൻ. നമ്മുടെ ഈ കോമ്പൗണ്ടിൽ എപ്പോഴും എക്സിബിഷൻസ് നടക്കാറുണ്ട് കേട്ടോ. യൂഷ്വലി എംബ്രോയിഡറി ചെയ്തിട്ടുള്ള സാരി, ചുരിദാർ, പിന്നെ skin care products, anti tarnish jewelleries, ഇതൊക്കെയാണ് നമ്മൾ കാണാറ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു സൂപ്പർ ഒരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജ് മാഗ്നറ്റ്, അത് കസ്റ്റമൈസ്ഡ് വൺ. അത് കണ്ടാൽ നമ്മൾ വിടത്തില്ലല്ലോ. എൻ്റെ അബിയുടെയും ഒരു സൂപ്പർ പിക്ക് കൊടുത്ത് അത് ഫ്രിഡ്ജ് മാഗ്നറ്റാക്കി മാറ്റി. ഈ തവണ എൻ്റെ കണ്ണ് പക്ഷെ മൊത്തം പോയത് ജ്വല്ലറീസിലേക്കായിരുന്നു. പ്രത്യേകിച്ച് ചില കളറുകളൊക്കെയുള്ള ലോക്കറ്റ്. ദാ ഈ ബ്ലൂ കളർ കണ്ടില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാനത് വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ ഈ റെഡ് കളർ ടോപ്പും വാങ്ങിച്ചിട്ടോ. ഈ കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. ഫ്രണ്ട്സിനും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവളത് വാങ്ങിച്ചിട്ടോ. സ്നാക്സ് ഐറ്റംസും കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊറിയൻ ബണ്ണ് ട്രൈ ചെയ്തായിരുന്നു, അത് നല്ലതായിരുന്നു കഴിക്കാൻ. ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പൊ ശരി, പിന്നെ കാണാം, ബായ്.